ഹായ് ഗൈസ്, വൈകുന്നേരം അടവടക്കാൻ പോയ സമയത്താണ് കേട്ടോ ഇയാളെ കണ്ടത്. വെറുതെ വന്നതല്ല, ഉപ്പ പിടിച്ചിട്ട് വന്നതാട്ടോ. നല്ല ഫ്രഷ് കണ്ണനാണ്. ഒന്നേ കിട്ടിയിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് വിൽക്കാതെ വന്നതാണ്. സാധാരണ ഒരുപാട് കിട്ടലുണ്ട്. നല്ല വലുതാണ്, പക്ഷേ വീഡിയോയിൽ എത്രത്തോളം വലിപ്പമുണ്ടെന്നൊന്നും അറിയില്ല കേട്ടോ. നല്ല ടയേർഡായിട്ടുണ്ട്. കുറേ നേരം കവറിലിട്ടതുകൊണ്ടാണ് തോന്നുന്നത്. അപ്പോൾ കുറച്ച് വെള്ളം കൊടുത്തപ്പോഴതാ ആൾക്ക് ഉഷാറായി, പെട്ടെന്ന് ചാടി. ഞാനിവിടെ പേടിച്ചിട്ടാ അതിൻ്റെ മേലേക്ക് ചാടുമെന്ന്, കാരണം നല്ല വെയിറ്റും ഉണ്ട്. അങ്ങനെ ഇത് ഉപ്പ ഞങ്ങളോട് കൊണ്ടുപോകാൻ പറഞ്ഞു. അച്ഛനും അമ്മലൂനും നല്ല ഇഷ്ടമായതുകൊണ്ട് തന്നെ അത് എടുത്തിട്ടാ. ഇതാ നല്ല വലുതാണ്. അങ്ങനെ ഞങ്ങൾ അതുമായിട്ട് വീട്ടിലോട്ട് പോവുകയാണ്. എന്തായാലും വന്നതിനൊരു കാര്യം ഉണ്ടായല്ലോ അല്ലേ. അപ്പം ഇന്ന് രാത്രി കണ്ണൻ ഫ്രൈ. പക്ഷെ ഞാൻ കഴിക്കൂല കേട്ടാ. അപ്പം അതിനെ നനക്കി നോക്കുന്നുണ്ട്. പിന്നെ ഇത് ചൂണ്ടയിട്ട് പിടിച്ചുകൊണ്ട് തന്നെ ഒരുപാട് നേരം നിൽക്കില്ല, ചാവാൻ ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതാണ് ഇപ്പോൾ വേഗം കൊണ്ടുപോയിക്കോന്ന് പറഞ്ഞത്. സാധാരണ അധികം മുറിവൊന്നും ആവാത്തതിനൊക്കെ വെള്ളത്തിലിട്ട് വെക്കും. പിന്നെ ആരെങ്കിലുമൊക്കെ വന്ന് ചോദിക്കുമ്പോൾ ക്യാഷിന് കൊടുക്കാറാണ്. ഇക്കാകെയും ഉപ്പയും അങ്ങനെ വിൽക്കാറുണ്ട് കേട്ടോ. വേഗം കവറെടുത്തിട്ട് വരിക, കാരണം ചെമ്പൻ അവിടെ നോക്കിക്കാ. ആൾ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നോക്കണ്ട. അപ്പം ഞങ്ങളതിട്ട് നേരെ കടയിലാണ് പോണത്. എത്ര കിലോ ഉണ്ടെന്നൊന്ന് തൂക്കി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കടയിൽ പോയപ്പോൾ ഏകദേശം 650 ഗ്രാമാണ്, അര കിലോൻ്റെ മുകളിലുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് രാത്രി മനാഫ്ക്കനെ നന്നാക്കി പൊരിച്ചു. ഞാൻ പിന്നെ ഈ മീൻ തൊടാറുമില്ല, കഴിക്കാറുമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.